അധ്യായം 11. ഫംഗ്ഷൻ എത്ര മണിക്കാ സഞ്ജു ചേട്ടാ? ഞാൻ ചോദിക്കാൻ മറന്നു. രാവിലെ തന്നെ അവർ ഇറങ്ങി. ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് ഗൗരി അത് ചോദിച്ചത്. 12 മണി. നിനക്കെന്താ വേണ്ടത്? അവൻ ഓർഡർ കൊടുക്കാൻ നേരം ചോദിച്ചു. നീർദോശ ഉണ്ടാവോ? വെയിറ്റർ കണ്ണ് തള്ളി. അതെന്താ സംഭവം? സഞ്ജയും അമ്പരന്നു. അതെ ചേട്ടാ, ഈ പച്ചരി കുതിർത്ത് വെച്ചിട്ട് തേങ്ങയും ഉള്ളിയൊക്കെ ചേർത്ത് അരച്ച് ഉടനെ അങ്ങ് ചുട്ടെടുക്കുന്ന ദോശയില്ലേ? സഞ്ജയ് തലയിൽ കൈ വച്ചുപോയി. അതില്ല മാഡം. എന്നാ പിന്നെ നൂൽപുട്ട് മതി. അയാളുടെ മുഖം വിളറി. പുട്ടാണോ? അല്ല, നൂൽപുട്ട്. നൂഡിൽസ് പോലെ ഇരിക്കുന്ന ഇടിയപ്പം അതിനാണ്, സഞ്ജയ് പെട്ടെന്ന് പറഞ്ഞു. ഇല്ല മാഡം, പൊറോട്ട, ചിക്കൻ, അപ്പം, മട്ടൻ, മുട്ട. അയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്ക് വെജ് മതി, എന്തെങ്കിലും വെജ്, അവൾ നിരാശയോടെ പറഞ്ഞു. സഞ്ജയ് ചിരി കടിച്ചു പിടിച്ചു. സാറിനെന്താ? വെയിറ്റർ അവന് നേരെ തിരിഞ്ഞു. എനിക്ക് ബ്രെഡ് ടോസ്റ്റ്, ബുൾസൈ, കോഫി. അയാൾ ഓർഡർ എടുത്തു പോയി. സായിപ്പാണോ? അവൾ മുഖം കൂർപ്പിച്ചു. നീ എന്നെ നാണം കെടുത്തു. അവളുടെ ഒരു നീർദോശയും നൂൽപുട്ടും. ഇത് തട്ടുകടയല്ല, 5 സ്റ്റാർ ഹോട്ടലാ, അവൻ പറഞ്ഞു. നമുക്ക് ശരവണഭവനി കയറിയാൽ മതിയായിരുന്നു. നല്ല മസാലദോശ കിട്ടും. എന്ത് രുചിയാന്നോ. പിന്നെ തട്ടുകട അത്ര മോശം കടയൊന്നുമല്ല, കഴിച്ചു നോക്കണം, സൂപ്പറാ. ദോശയ്ക്കൊരു മുളക് ചട്നി കിട്ടും അവിടെ. മിക്കവാറും എല്ലാ തട്ടുകടയിലും കിട്ടും. എനിക്ക് നന്ദന വാങ്ങിത്തരും. നന്ദന എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ. ഹോ, എന്ത് ടേസ്റ്റാ ചട്നിക്കെന്നോ. ഈ ഉണക്കറൊട്ടിയും മുട്ടയും എന്തിനു കൊള്ളാം. അവൻ അവളോട് തർക്കിച്ചില്ല. എന്തോ തോന്നിയില്ല. അവൾ പറയുന്നത് കേൾക്കാൻ ഒരു സുഖം. അവിടെ നിന്നിറങ്ങി അവർ ജയലക്ഷ്മി ടെക്സ്റ്റൈൽസിലേക്ക് പോയി. ഇവിടെന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. അവൻ അത് ശ്രദ്ധിച്ചില്ല. എന്തു വേണം സർ? ഒരു പെൺകുട്ടി വന്ന് ചോദിച്ചു. ഇയാൾക്കൊരു പാർട്ടി വെയർ വേണം, റെഡിമെയ്ഡ്. ഗൗരിയുടെ കണ്ണ് തള്ളി. ഈ ഡ്രസ്സിൻ്റെ കുഴപ്പമെന്താ? അവൾ അവനോട് കാതിൽ ചോദിച്ചു. കൊള്ളില്ല, അത്ര തന്നെ, അവൻ മറുപടി കൊടുത്തു. അവൾ ഒരു നുള്ളു വെച്ചു കൊടുത്തു. പോയി നോക്കിയിട്ട് വാ, ടൈമില്ല, അവൻ പറഞ്ഞു. അവൾ നടന്നു പോകുന്നതിനിടെ തിരിഞ്ഞു നോക്കി. അവൻ വാച്ചിൽ തൊട്ട് വേഗമെന്ന് കാണിച്ചു. ഒലിവ് ഗ്രീൻ നിറത്തിലുള്ളൊരു ഡ്രസ്സായിരുന്നു സെലക്ട് ചെയ്തത്. അവളുടെ മുട്ടിന് താഴെയത് പറ്റിക്കിടന്നു. അതെ, കൈ വെച്ച് തരാമോ? ഇതിന് കൈയില്ലല്ലോ. അവൾ ഉടുപ്പിന് കൈയില്ലാന്ന് കണ്ടു ചോദിച്ചു. അത് സ്ലീവ്ലെസ് ആണ് മാ, വേണേ വേറെ തുണിയെടുത്ത് നമുക്ക് കൈ പിടിപ്പിക്കാം, സെയിൽസ് ഗേൾ പറഞ്ഞു. അത് വേണ്ട, ഇത് നന്നായിട്ടുണ്ട്, പെട്ടെന്ന് സഞ്ജയ് പറഞ്ഞു. സെയിൽസ് ഗേൾ ഒന്ന് ചിരിച്ചു. സാറിന് ഇഷ്ടപ്പെട്ടല്ലോ, ബില്ലടിക്കട്ടെ? അവൻ തലയാട്ടി. അവർ പോയി. അയ്യേ, ഞാനിത്രയും ഡ്രസ്സ് ഇട്ടിട്ടില്ല, എനിക്ക് ചമ്മല. നിന്റെ കൈ കുറച്ച് നാട്ടുകാർ കണ്ടു എന്ന് വെച്ച് ആകാശം ഇടിഞ്ഞ് വീഴത്തൊന്നുമില്ല. അതെങ്ങനെ പട്ടിക്കാട്ടിൽ ജീവിച്ച മതി മതി, ഇനി അത് പറഞ്ഞ് കളിയാക്കണ്ട.
അപ്പോഴേക്കും ബില്ലുമായി സെയിൽസ് ഗേൾ എത്തി. മാം, അതിട്ടിട്ട് പോവല്ലേ, പാക്ക് ചെയ്യുകയല്ലല്ലോ? അല്ല, ഇതിടുകയാ. Okay ma'am. സഞ്ജയ്ക്കൊപ്പം അവൾ നടക്കുമ്പോൾ കടന്നു പോകുന്നവരുടെ മുഴുവൻ കണ്ണുകളും അവളിൽ വീഴുന്നത് സഞ്ജയ് കണ്ടു. അവൾക്ക് ആ ഡ്രസ്സ് അത്ര ഭംഗിയുണ്ടായിരുന്നു. ഒരു രാജകുമാരി ഒരുങ്ങി ഇറങ്ങും പോലെ. തിരുവനന്തപുരം നഗരത്തിലൂടെ കാർ ഓടിക്കൊണ്ടേയിരുന്നു. ഭീമ ജ്വല്ലറി. ഇവിടെ എന്താ? വെറുതെ. സഞ്ജു ചേട്ടാ, ഞാൻ ആഭരണം ഇട്ടിട്ടുണ്ട്, നോക്ക്, മാല വള ഒക്കെയുണ്ട്. എന്തിനാ ഇവിടെ? അവൻ വാ എന്ന് കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചിട്ട് നടന്നു. എന്ത് വേണം സർ? ഒരു ചെയിൻ വേണം. സിമ്പിളായിരിക്കണം, ബട്ട് ബ്യൂട്ടിഫുൾ ആയിരിക്കണം. ഡയമണ്ട് സെറ്റ് നോക്കാം. മാലയും ബ്രേസ്ലെറ്റും സെറ്റായി വരുന്നത് നോക്കാം സർ. ഇതൊക്കെ എങ്ങനെ അറിയാം? അവൾ കണ്ണുമിഴിച്ചു. എനിക്ക് പണ്ട് സ്വർണ്ണക്കടയിലായിരുന്നു ജോലി. മിണ്ടാതെ നടക്ക്. അവൻ അവളെ ഒന്ന് നോക്കി. അവിടെ നിന്നിറങ്ങുമ്പോൾ ഏകദേശം എൻഗേജ്മെൻറ്റിൻ്റെ നേരമായി. നീ ആ താലിമാലയും ഇപ്പോൾ കയ്യിൽ വാരിയിട്ടിരിക്കുന്ന വളകളും മാറ്റി ഇത് മാത്രം ഇട്, അതാണ് സ്റ്റൈൽ. അവൻ ഡ്രൈവിങ്ങിനിടയിൽ പറഞ്ഞു. താലിമാല മാറ്റില്ല സഞ്ജു ചേട്ടാ, മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട് മാറ്റിയാൽ ഭർത്താവിന് ദോഷമാണെന്ന്. അത് കിടന്നോട്ടെ. അവൾ താലിയിൽ പിടിച്ചു. നീ അത് ഊരിക്കേ, ഓരോരോ അന്ധവിശ്വാസങ്ങൾ. അത് കിടന്നോട്ടെ. എന്നാണെങ്കിലും നിനക്കത് ഊരേണ്ടി വരും ഗൗരി. അവൻ പെട്ടെന്ന് വാശിയോടെ പറഞ്ഞു. ഗൗരി ഞെട്ടി അവനെ നോക്കി. പിന്നെ മെല്ലെ മുഖം താഴ്ത്തിയിരുന്നു. അവനൊരു വല്ലായ്മ തോന്നി. ശരി, ഊരണ്ട, അകത്തേക്കിട്ട് പിൻ ചെയ്, എന്നിട്ടിത് മാത്രം ഇട്. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയിരിക്കുന്നു. സഞ്ജു ചേട്ടൻ്റെ സ്റ്റാറ്റസിനൊത്ത് ഒരുക്കിക്കൊണ്ട് പോവാ അല്ലേ, ഒരു പാവയെ മാതിരി. സഞ്ജു വിളറിപ്പോയി. അവൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ലായിരുന്നു. അവൾ നന്നായിരിക്കട്ടെ എന്നേ അവൻ ആ നേരം ചിന്തിച്ചുള്ളൂ. താൻ എത്ര നല്ലത് ചിന്തിച്ചാലും അവളതിനെ ഇങ്ങനെ എടുക്കൂ, ഇങ്ങനെ തന്നെയാവും. അവൻ മിണ്ടിയില്ല. കുറച്ചു നേരം മിണ്ടാതിരുന്നപ്പോൾ ഗൗരി അവൻ പറഞ്ഞതുപോലെ അതൊക്കെ അണിഞ്ഞു. എന്നിട്ട് അവനെ തോണ്ടി. നന്നായോ? സഞ്ജയ് അവളുടെ കൈ പിടിച്ചു മാറ്റി. ഗൗരി വീണ്ടും കയ്യിൽ പിടിച്ചു. എൻ്റെ ദേഹത്ത് തുടരുത് ഗൗരി, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഗൗരി ആ മുഖം പിടിച്ച് തൻ്റെ നേരെയാക്കി. Sorry sorry please. Sanjay ആ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. ആ നിമിഷം തന്നെയാണ് അതിവേഗത്തിൽ ഒരു ലോറി അവർക്ക് നേരെ പാഞ്ഞു വന്നതും. അയ്യോ ലോറി! അവൾ ഉറക്കെ നിലവിളിച്ചു. അവൾ തന്നെ അവൻ്റെ കൈ പിടിച്ച് സൈഡിലേക്ക് തിരിച്ചതും പെട്ടെന്നായിരുന്നു. ലോറി കാറിനെ തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ പാഞ്ഞുപോയി. ഇപ്പൊ തീർന്നേനെ. അവൾ നെഞ്ചു തടവി. ഒന്നിച്ചല്ലേ തീരുക, തീർന്നോട്ടെ, സഞ്ജയ് പറഞ്ഞു. അറിയാതെ പറഞ്ഞു പോയതായിരുന്നു അത്. ഗൗരിയുടെ മുഖം ചുവന്നു തുടുത്തു. അവൾ അവനെ ഇമവെട്ടാതെ നോക്കിക്കൊണ്ടേയിരുന്നു. നീ നോക്കണ്ട, എവിടെ പോയാലും നിന്നെ ഫ്രീ ആക്കില്ല എന്ന് ഉദ്ദേശിച്ചത്, അല്ലാതെ പ്രേമം കൊണ്ടല്ല. ഗൗരിക്കൊരു ചിരി വന്നു. അവൾ മെല്ലെ തല തിരിച്ച് പുറത്തേക്ക് നോക്കി. സഞ്ജയ്ക്ക് തന്നോട് സ്നേഹമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. ഒരാൾക്ക് സ്നേഹമുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പദങ്ങളൊന്നും വേണ്ട. ചിലപ്പോൾ ഒരു നോട്ടം മതി, ഒറ്റ നോട്ടം, ഹൃദയത്തിലേക്ക്, ആത്മാവിലേക്ക് ഒരു നോട്ടം.
തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.